നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പഠിച്ച പുസ്തകത്തിൻ്റെയും മുൻപിൽ വരുന്ന തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ രണ്ട് വ്യക്തികൾ രണ്ട് രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നതാണ് കോടതി നടപടികൾ കണ്ടുവരുന്നത്. ഒരാൾ പ്രതിഭാഗത്തിന് വേണ്ടിയും മറ്റൊരാൾ വാദിഭാഗത്തിന് വേണ്ടിയും. മിക്കവാറും ഒക്കെ വാദിഭാഗത്തിനോ പ്രതിഭാഗത്തിനോ വേണ്ടി വാദിക്കുന്ന വക്കീലന്മാർ കേസ് കേസ് തോറ്റു കഴിയുമ്പോൾ തോറ്റ കക്ഷികളുടെ ശത്രുവായി മാറുന്ന ഒരവസ്ഥ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്, ഒരേ നിയമപുസ്തകം വെച്ച് പ്രതിക്കും വാദിക്കും വേണ്ടി വാദിക്കുന്ന ഒരവസ്ഥയാണ് ജുഡീഷ്യറിലുള്ളത് എന്ന് പറയുന്നത്. പക്ഷേ ഈ വക്കീലന്മാരും ഡോക്ടർമാരും ഒക്കെ മരിക്കുന്ന സമയത്ത് വരെ ആ പ്രൊഫഷൻ്റെ പേരിൽ അറിയപ്പെടുന്നവരാണ്. ഇപ്പോൾ I S കാരനാണെങ്കിൽ retired I S ആയി മാറും. I S എന്ന വാക്ക് പേരിൻ്റെ അവസാനം ഉണ്ടാകുന്നത് മാത്രമേ ഉള്ളൂ. അഡ്വക്കേറ്റും ഡോക്ടറും ഒക്കെ മരിക്കുന്ന സമയം വരെ അവർ ആ പേരിൽ തന്നെ അറിയപ്പെടും. ജഡ്ജസ് ആണെങ്കിൽ പോലും റിട്ടയർഡ് എന്നറിയപ്പെടും. അങ്ങനെ പല രീതിയിൽ പ്രസക്തരായ പ്രശസ്തരായ പ്രസിദ്ധരായ കോടിക്കണക്കിന് രൂപ വരെ കാശ് മേടിക്കുന്ന പല അഡ്വക്കേറ്റ്സുമാരും നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളതാണ് സത്യം. അക്കൂട്ടത്തിലേക്ക് ഒരുപക്ഷെ പണം കൊണ്ട് എത്തിച്ചേരാൻ പോകുന്ന രീതിയിൽ വളർന്നു വരികയും കുപ്രസിദ്ധി ആർജിക്കുകയും ചെയ്ത ഒരു വക്കീലാണ് അഡ്വക്കേറ്റ് ബിജു ആന്റണി ആളൂർ എന്ന് പറയുന്നത്. ആളൂർ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. കേരളത്തിൽ അദ്ദേഹം പ്രതികൾക്ക് വേണ്ടി ആരും നോക്കുവാനും തിരിഞ്ഞു നോക്കാതെ വളരെ വികൃതമായ രീതിയിലോ അല്ലെങ്കിൽ ഒരിക്കലും മനുഷ്യൻ ഉൾക്കൊള്ളുവാൻ സാധിക്കാത്ത രീതിയിലുള്ള കൊലപാതകങ്ങൾ നടത്തിയ പ്രതികൾക്ക് വേണ്ടി വാദിക്കുകയും അതേസമയം തന്നെ മഹാരാഷ്ട്രയിൽ പോയി അവിടുത്തെ സർക്കാർ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചനുസരിച്ച് ഒരു സാധാരണക്കാരനായ മാണിക്യം എന്നു പേരുള്ള ഒരു എസ് സി എസ് ടി യുവാവിന് വേണ്ടി വാദിച്ച് ആ കേസിലെ പ്രതികളായ നാല് പേർക്ക് ജീവപര്യന്തം നേടിക്കൊടുക്കുകയും അവർക്ക് വധശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള അപ്പീലുമായി ഹൈക്കോടതിയിലേക്ക് പോകാൻ തയ്യാറെടുത്തു വരുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ മരണമുണ്ടായത്. നമുക്കറിയാം, ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷയായിരുന്നു ആദ്യം വിധിച്ചത്. സൗമ്യ വധക്കേസിലെ പ്രതിയായ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഒരു വക്കീലന്മാരും കോടതിയിൽ ഹാജരാവാതിരുന്ന സമയത്താണ് ഈ പറയുന്ന ആളൂർ ബിജു ആന്റണി ആളൂർ വക്കീലായി വരുന്നതും അയാൾക്ക് ആദ്യം കിട്ടിയ വധശിക്ഷ അതിനുശേഷം അപ്പീൽ കൊടുത്ത് ജീവപര്യന്തമാക്കി എടുക്കുകയും ചെയ്തു. പിന്നീട് നമ്മൾ കാണുന്ന കൂടത്തായി ജോളി എന്ന പ്രതിക്ക് വേണ്ടി കോടതിയിൽ ഹാജരാവുന്നതാണ്. അതിനുശേഷം ഇലന്തൂർ നരബലി കേസിൽ പ്രതിക്ക് വേണ്ടി ഒരു വക്കീലും കോടതിയിൽ ഒരവധിക്കും ഹാജരാവാതിരുന്ന സമയത്ത് സാധാരണഗതിയിൽ അങ്ങനെ വന്നാൽ കോടതി ഒരു സൗജന്യ വക്കീലിനെ നൽകാറുണ്ട്. അങ്ങനെ സൗജന്യ വക്കീലിനെ നൽകാനിരിക്കുന്ന ആ അവസരത്തിൽ കോടതി മുറിയിൽ കടന്നു ചെന്നിട്ട് കോടതിയുടെ അനുവാദത്തോടു കൂടി ഈ പ്രതികളുടെ വക്കാലത്തൊപ്പിടുകയും കോടതി അവരോടൊപ്പം അവരോട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി ഹാജരായ ഒരാളാണ് ഈ പറയുന്ന ഇന്ന് അന്തരിച്ച ബിജു ആന്റണി ആളൂർ എന്ന ആളൂർ എന്ന വക്കീൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ജൂനിയർ വക്കീലിന് വിസ്മയ വധക്കേസിലെ പ്രതിക്ക് വേണ്ടി കോടതിയിൽ ഹാജരാവാൻ ചെല്ലുന്ന സമയത്ത്, അങ്ങോട്ട് ചെന്ന് പ്രതിക്ക് വേണ്ടി ഹാജരാവാൻ ചെല്ലുന്ന സമയത്ത് കോടതിയിൽ നിന്ന് കോടതിയുടെ മുമ്പിൽ നാണം കെട്ടുപോകേണ്ടി വന്നു. അപ്പം ഇങ്ങനെയുള്ള ആരും നോക്കാനില്ലാത്ത പ്രതികൾക്ക് വേണ്ടി സ്വയമേവ അങ്ങോട്ട് ചെന്ന് കേസ് ഏറ്റെടുത്ത് പ്രസിദ്ധനായ ഒരു വ്യക്തിയാണ് ആളൂർ എന്നുള്ളത്. ഇതുകൊണ്ട് അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരേ സമയം കുപ്രസിദ്ധി ആർജിച്ച കേസുകൾ വാദിക്കുക വഴി അദ്ദേഹം പ്രസിദ്ധനാവുകയാണ് ചെയ്തത്. പല ആൾക്കാരും ഇദ്ദേഹത്തെ പ്രാഗിയിട്ടുണ്ട്. ഇന്നിപ്പം ഈ സൗമ്യ വധക്കേസിലെ പ്രതിക്ക് എതിരെ കോടതിയിൽ വാദിച്ച വക്കീലിനെ അങ്ങേയറ്റം പ്രകീർത്തിച്ചുകൊണ്ടും ഈ പറഞ്ഞ സൗമ്യ വധക്കേസിലെ പ്രതിയായി ഗോവിന്ദച്ചാമിക്ക് വേണ്ടി വാദിച്ച ബിജു ആന്റണി ആളൂരിനെ പിരാഗിക്കൊണ്ടും സൗമ്യയുടെ അമ്മ സുമതി ഇന്ന് ചാനലുകൾക്ക് ചാനലുകൾക്ക് മുമ്പിൽ വന്നു. അവർ നേരിട്ട് ഈ പറയുന്ന ആളൂരിനോട് നിങ്ങൾ ഇതിന് ശിക്ഷ അനുഭവിക്കുന്നു, നിങ്ങൾക്കൊരു മകളുണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹത്തെ പ്രതികൾക്ക് വേണ്ടി വാദിക്കാൻ വരുമോ എന്ന് ചോദിച്ചു എന്നാണ് ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. തലയെ കൈവച്ചിട്ടാണ് അവർ ഇന്നും പിരാകുന്നത്. ഇനി അവർക്ക് കാണേണ്ട ഒരു മരണമെന്ന് പറയുന്നത് ഗോവിന്ദച്ചാമിയുടേതാണ് എന്നുകൂടി പറഞ്ഞു വെച്ചു. അപ്പോൾ പല രീതിയിൽ നമ്മൾ ആദ്യം തന്നെ സൂചിപ്പിച്ച പോലെ തന്നെ കേസിൽ ജയിക്കുന്ന കക്ഷികൾ അവരുടെ വക്കീലിനെ പ്രകീർത്തിക്കുകയും തോക്കുന്ന കക്ഷികൾ തോക്കുന്ന കക്ഷിയുടെ വക്കീലിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ ഫീസ് കൊടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അയാളെ അപമാനിക്കുകയോ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നും നടന്നു വരുന്നുണ്ട്. പക്ഷേ തൻ്റെ തൻ്റെ സ്ഥാനം എവിടെയാണെന്ന് ഒരു വക്കീൽ തീരുമാനിക്കേണ്ടത് അയാളുടെ പ്രൊഫഷണൽ ജീവിതത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ്. അഞ്ചോ പത്തോ പന്ത്രണ്ടോ വർഷം ഒരു സീനിയർ വക്കീലിനോടൊപ്പം നിന്ന് കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം മാത്രമേ ഒരു ബോർഡ് വെച്ചാൽ പോലും പത്ത് ആൾക്കാർ നമ്മുടെ വക്കീലന്മാരെ കാണാൻ ചെല്ലാറുള്ളൂ എന്നുള്ളതാണ് ഇന്നും ഈ പ്രൊഫഷൻ നേടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം. എത്ര വലിയ ആളാണെങ്കിൽ പോലും ഒറ്റയ്ക്ക് നിന്ന് നേരിടുവാനുള്ള ഒരു ത്രാണി, കഴിവ് എപ്പോഴാണോ അവർ കൈവരുന്നത് ആ സമയത്ത് മാത്രമേ അവർ ഈ പ്രൊഫഷനിൽ വിജയിക്കുന്നത് കണ്ടുവരുന്നുള്ളൂ. എന്തായിരുന്നാലും ജിഷ വധക്കേസ് ജിഷ കേസിലും സൗമ്യ വധക്കേസിലും കൂടത്തായി കേസിലും വിസ്മയ കേസിലും ഒക്കെ തന്നെ കോടതിയിൽ ഹാജരാവുകയും പല രീതിയിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും നേരിട്ടെങ്കിലും ആ പ്രതികൾക്ക് വേണ്ടി വാദിച്ച് ശ്രദ്ധേയനായ ബിജു ആന്റണി ആളൂർ എന്ന മനുഷ്യൻ ഇന്നും ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് കാലയവനികയ്ക്കുള്ളിൽ പോയിരിക്കുകയാണ്. ഇനി മറ്റൊരാളൂർ ഉണ്ടാകേണ്ടി വരുന്നു ഇതുപോലത്തെ പ്രതികൾക്ക് വേണ്ടി എന്നാണ് നമുക്ക് ഇപ്പോൾ ചിന്തിക്കാനുള്ളത്. കാലം അങ്ങനെയുള്ള ഒരാളിനെ കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.